Shalus വേൾഡിൻ്റെ പുതിയൊരു കൃഷി വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ പച്ചക്കറി ചെടികളിൽ ബാധിക്കുന്ന വെള്ളീച്ച, അതുപോലെ മുഞ്ഞ, പുഴു, ഉറുമ്പ്, വാട്ടരോഗം, അതുപോലെ തന്നെ ഇല മഞ്ഞളിപ്പ്, ഇത്തരം രോഗങ്ങളെ നമുക്ക് കൃഷിയിടത്തിൽ നിന്നും എങ്ങനെ ഒഴിവാക്കാം എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു ടിപ്പാണ് ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയാണിത്. അതിനായിട്ട് നമുക്ക് വേണ്ടത് വേപ്പിൻ പിണ്ണാക്കാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു ജൈവ കീടനാശിനി എങ്ങനെയാണ് തയ്യാറാക്കുന്നത് എന്ന് നോക്കാം. ഞാനിവിടെ ഒരു അര കിലോ വേപ്പിൻ പിണ്ണാക്കാണ് എടുത്തിട്ടുള്ളത്. നല്ലപോലെ പൊടിഞ്ഞ വേപ്പിൻ പിണ്ണാക്കാണ് കേട്ടത്. അപ്പോൾ ഞാനിത് ഉണ്ടാക്കാനായിട്ട് ഒരു പഴയ ബക്കറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് ഈ അര കിലോ വേപ്പിൻ പിണ്ണാക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ വേപ്പിൻ പിണ്ണാക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം അതിലോട്ട് ഒരു ലിറ്റർ വെള്ളം ഒഴിച്ച് വെക്കാം. ഇതിലോട്ട് ഒരു ലിറ്റർ വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം കൈവച്ച് നല്ല പോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഇങ്ങനെ നല്ല പോലെ കൈവച്ച് യോജിപ്പിച്ച് ഒരു രണ്ട് മണിക്കൂർ ഇത് നമുക്ക് മാറ്റി വെക്കാം. രണ്ട് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് ഇത് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ നല്ല പോലെ വെള്ളത്തിൽ അലിഞ്ഞു ചേരുന്ന വിധം നല്ല പോലെ യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ട് മണിക്കൂർ മാറ്റി വെക്കുക കേട്ടോ. എന്നിട്ട് എടുക്കാം. രണ്ട് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഒന്നും കൂടി കൈവച്ച് ഇത് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ വേപ്പിൻ പിണ്ണാക്ക് നല്ല പോലെ വെള്ളത്തിൽ അലിഞ്ഞു ചേർന്നിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് ഒരു കപ്പ് സ്ലറി എടുത്തിട്ട് അതൊരു അരിപ്പ വെച്ച് അരിച്ചെടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം, അല്ലെങ്കിൽ അരിച്ചെടുക്കാതെയും ഉപയോഗിക്കാം. അപ്പോൾ ഇതാ നല്ല പോലെ കൈവച്ച് ഒന്നും കൂടി മിക്സാക്കി എടുക്കുകയാണ് കേട്ടോ. നല്ല പോലെ വെള്ളത്തിൽ അലിഞ്ഞ് ചേർന്നിട്ടുണ്ട്. അപ്പോൾ ദാ ഞാനിതിനൊരു കപ്പ് ജൈവ സ്ലറി എടുക്കുകയാണെങ്കിൽ ആ ഒരു കപ്പിന് തന്നെ പത്ത് കപ്പ് വെള്ളം ചേർത്ത് നേർപ്പിച്ചതിന് ശേഷം മാത്രമേ ഇത് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാവൂ. അതുപോലെ തന്നെ ഇതിൽ ബാക്കി വരുന്ന അതിൻ്റെ ചണ്ടിയുണ്ടല്ലോ, അത് നമ്മൾ വെറുതെ പുറത്തേക്ക് വലിച്ചെറിയേണ്ട. അത് നമുക്ക് ഈ ബക്കറ്റിലോട്ട് തന്നെ ഇട്ട് വെച്ച് അതിലോട്ട് വീണ്ടും ഇതുപോലെ വെള്ളമൊഴിച്ച് നേർപ്പിച്ച് നമുക്ക് ചെടികൾക്ക് ഒഴിച്ച് കൊടുക്കാം. അല്ലെങ്കിൽ നല്ലപോലെ അരിച്ചെടുത്തതിന് ശേഷം സ്പ്രേ ബോട്ടിലാക്കി ചെടികളുടെ ഇലകളിലും തണ്ടിലും മൊത്തമാവുന്ന രീതിയിൽ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതും വളരെ നല്ലതാണ്. അപ്പോൾ ദാ ഈ ഒരു കപ്പ് ജൈവ സ്ലറിയിലോട്ട് പത്ത് കപ്പ് വെള്ളം ചേർത്ത് നല്ല പോലെ നേർപ്പിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് വേണം ഇതെല്ലാ ചെടികളുടെ ചുവട്ടിലും നമുക്ക് ദിവസവും ഒഴിച്ചു കൊടുക്കാം. ഒരിക്കൽ നേരിട്ട് കൊണ്ടുപോയി ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കരുത്. ഇതുപോലെ വെള്ളം ചേർത്ത് നേർപ്പിച്ചതിനു ശേഷം മാത്രമേ ഒഴിച്ചു കൊടുക്കാവൂ. മുളക് ചെടികൾക്കും അതുപോലെ തന്നെ വഴുതന, ചെടികൾക്ക്, തക്കാളി, വെണ്ട ഇതിനെല്ലാം നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു രീതിയിൽ എല്ലാ ദിവസവും ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ഒരുവിധം കീടങ്ങളുടെ ശല്യങ്ങളൊക്കെ നമുക്ക് മാറിക്കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന സൂപ്പർ ടിപ്പാണിത്. അപ്പോൾ ചെറിയ ചെറിയ അടുക്കളത്തോട്ടമുള്ളവരൊക്കെ ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാനിങ്ങനെ ചെയ്തിട്ട് എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. അതുപോലെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുമ്പോൾ മണ്ണിൽ നിന്നുണ്ടാകുന്ന നിമാവിരകൾ, ഫംഗൽ ഇൻഫെക്ഷൻ, അതുപോലെ തന്നെ ഉറുമ്പിൻ്റെ ഉപദ്രവം, ഇല മഞ്ഞളിപ്പ്, വെള്ളീച്ച ശല്യം, കുരുടിപ്പ്, തണ്ട് തുരപ്പൻ പുഴു ഇതൊന്നും പിന്നീട് വരില്ല. അപ്പോൾ എല്ലാ ദിവസവും നനക്കുന്നതിന് പകരമായി ഈ വെള്ളം കൊണ്ട് നനച്ചു കൊടുത്താൽ മതി. പിറ്റേ ദിവസവും നമ്മൾ ആദ്യം ചെയ്തതുപോലെ ഒരു കപ്പ് സ്ലറി എടുത്തിട്ട് അരി അതിലോട്ട് പത്ത് കപ്പ് വെള്ളം ചേർത്ത് അരിച്ചെടുത്തതിന് ശേഷം ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ വെണ്ടച്ചെടിയിലെ ഇലച്ചുരുട്ടിപ്പുഴുവിനെ കാണാറുണ്ട്. അതിനെ ഒക്കെ എടുത്ത് നശിപ്പിക്കുക. പുഴുള്ള ഇലകളൊക്കെ നശിപ്പിച്ചതിന് ശേഷം നമ്മുടെ വേപ്പിൻ പിണ്ണാക്ക് മിശ്രിതം വെള്ളം ചേർത്ത് നേർപ്പിച്ച് വെണ്ടച്ചെടിയുടെ ഇലയിലും തണ്ടിലും മൊത്തമാവുന്ന രീതിയിൽ തളിച്ചു കൊടുക്കുക. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇലച്ചുരുട്ടിപ്പുഴുവിൻ്റെ ശല്യം പിന്നീട് ഉണ്ടാവില്ല. അതുപോലെ എല്ലാ ചെടികൾക്കും നമുക്ക് നല്ല പോലെ അരിച്ചെടുത്ത് ഇതുപോലെ സ്പ്രേ ബോട്ടിലാക്കി ചെടികളിൽ മൊത്തമാവുന്ന രീതിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ നമ്മുടെ കീടങ്ങളുടെ ശല്യങ്ങളിൽ നിന്ന് നമുക്ക് നമ്മുടെ ചെടിയെ രക്ഷിച്ചെടുക്കാനായിട്ട് സാധിക്കും. അതുപോലെ മുളകിനും വെണ്ടക്കൊക്കെ കാണുന്ന ഇല മഞ്ഞളിപ്പ് മാറാനായി ചെടികളുടെ കടക്കലുള്ള മണ്ണൊന്ന് ഇളക്കിയതിനു ശേഷം ഡോളോമൈറ്റ് ഒരു സ്പൂൺ തണ്ടിൽ മുട്ടാതെ ഇട്ട് കൊടുത്ത് നല്ല പോലെ നനച്ചു കൊടുത്താൽ മതി. അപ്പോൾ എല്ലാവർക്കും വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു ജൈവ കീടനാശിനിയാണിത്. അടുക്കളത്തോട്ടമുള്ളവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടാകും എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഫേസ്ബുക്കിലാണ് നിങ്ങളെൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ ചെയ്യാനും കൃഷി ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ വീണ്ടും കാണാം.